നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട സീരിയലുകളിൽ ഒന്നായിരുന്നു കറുത്തമുത്ത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത സീരിയലിൽ നായികയായി അഭിനയിച്ചാണ് നടി പ്രേമി വിശ്വനാഥ് ശ്രദ്ധയാവുന്നത്. പിൽക്കാലത്ത് കറുത്തമുത്ത് എന്ന പേരിലാണ് നടി അറിയപ്പെട്ടിരുന്നതും ആദ്യ സീരിയലിലൂടെ വലിയ വിജയം നേടാൻ സാധിച്ചതിനാൽ പിന്നീട് മറ്റു ഭാഷകളിലും പ്രേമി സജീവമായിരുന്നു. ഇപ്പോൾ മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും സീരിയലുകളിൽ നടി സജീവമായിരിക്കുകയാണ്. മലയാളികളുടെ മനസ്സിൽ വലിയ സ്ഥാനം ഈ സീരിയലിലൂടെ പ്രേമി നേടി. എന്നാൽ കുറച്ചു കാലം മാത്രമേ കറുത്തമുത്തിൽ പ്രേമി തുടർന്നുള്ളൂ. നടിക്ക് പകരം മറ്റൊരാൾ നായികയായെത്തി. സീരിയലിന്റെ ടീമുമായുണ്ടായ ചില പ്രശ്നങ്ങളായിരുന്നു പ്രേമി മാറിയതിന് കാരണം. പിന്നീട് മറ്റു ഭാഷകളിലേക്ക് പ്രേമി ശ്രദ്ധ കൊടുത്തു. തെലുങ്ക് ടെലിവിഷൻ രംഗത്തെ ജനപ്രിയയാണ് പ്രേമി വിശ്വനാഥ് ഇന്ന്. കാർത്തിക ദീപം എന്ന സീരിയലിലൂടെയാണ് തെലുങ്കിൽ പ്രേമി വിശ്വനാഥ് വൻ ജനപ്രീതി നേടുന്നത്. 2017-ൽ തുടങ്ങിയ ഈ സീരിയലിന്റെ ആദ്യ സീസൺ 2023-ലാണ് അവസാനിച്ചത്. 1500 എപ്പിസോഡുകൾ വിജയകരമായി കാർത്തിക ദീപം പൂർത്തിയാക്കി. അടുത്തിടെയാണ് സീരിയലിന്റെ രണ്ടാം സീസൺ തുടങ്ങിയത്. TRP റേറ്റിംഗിൽ മുന്നിലാണ് കാർത്തിക ദീപം. രണ്ടാം സീസണും വിജയകരമായി പോകവേ നായിക പ്രേമി വിശ്വനാഥിന്റെ പ്രതിഫലത്തിലും വലിയ ഉയർച്ച വന്നിട്ടുണ്ട്. നേരത്തെ ഒരു ദിവസം 25,000 രൂപയായിരുന്നു കാർത്തിക ദീപത്തിൽ പ്രേമിക്ക് ലഭിച്ചത്. ഇപ്പോൾ ഒരു ദിവസം 1 ലക്ഷം രൂപയാണ് പ്രേമി വിശ്വനാഥിന്റെ പ്രതിഫലമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രേമിയുടെ അസിസ്റ്റൻസുകളുടെയും താമസിക്കുന്ന ഹോട്ടലിന്റെയും എല്ലാം ചെലവ് നിർമ്മാതാവാണ് വഹിക്കുന്നതെന്നും റിപ്പോർട്ടുണ്ട്. റേറ്റിംഗ് കുതിച്ചുയരുന്നതിനാൽ സീരിയലിന്റെ നിർമ്മാതാക്കൾക്ക് വലിയ സാമ്പത്തിക നേട്ടമുണ്ട്. ഇതുകൊണ്ടാണ് ഇവർ ഇത്രയധികം സൗകര്യങ്ങൾ നൽകുന്നത്. പ്രതിഫലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് കറുത്തമുത്തിൽ പ്രേമിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നത്. തനിക്ക് ദിവസം 1500 രൂപ മാത്രമായിരുന്നു കറുത്തമുത്തിലെ പ്രതിഫലമെന്ന് പ്രേമി തുറന്നു പറഞ്ഞിട്ടുണ്ട്. താൻ മറ്റൊരു ചാനലിലെ ഷോയിൽ ആങ്കറായ ശേഷം തന്റെ അറിവില്ലാതെ കറുത്തമുത്തിൽ നിന്നും മാറ്റുകയായിരുന്നുവെന്നും പ്രേമി വിശ്വനാഥ് ആരോപിച്ചിരുന്നു. പ്രേമി ഇപ്പോൾ കറുത്തമുത്തിന്റെ ഭാഗമല്ലെന്നും നടിയുടെ അഭിനയം മോശമായതുകൊണ്ടാണ് കുറഞ്ഞ പ്രതിഫലം നൽകിയതെന്നും കറുത്തമുത്തിന്റെ സംവിധായകൻ പ്രവീൺ കടക്കാവൂർ അന്ന് വാദിച്ചു. ഇന്ന് ഒരു മലയാള സീരിയലിലേക്ക് പ്രേമിയെ നായികയാക്കുക എളുപ്പമല്ല. മലയാള സീരിയൽ രംഗത്ത് ആർക്കും ഇത്രയധികം പ്രതിഫലം ലഭിക്കുന്നില്ല. അന്ന് തെലുങ്ക് സീരിയലിലേക്ക് മാറിയത് പ്രേമിക്ക് കരിയറിൽ ഏറെ ഗുണം ചെയ്തു. കറുത്തമുത്തിന്റെ തെലുങ്ക് റീമേക്കാണ് കാർത്തിക ദീപം എന്നതും ശ്രദ്ധേയമാണ്. ജ്യോത്സ്യൻ ഡോക്ടർ വിനീത് ഭട്ടിനെയാണ് പ്രേമി വിശ്വനാഥ് വിവാഹം ചെയ്തത്. കറുത്തമുത്തിന് പുറമെ കുട്ടിക്കലവറ എന്ന ഷോയിലും കായംകുളം കൊച്ചുണ്ണിയുടെ മകൻ എന്ന സീരിയലിലും പ്രേമി സാന്നിധ്യം അറിയിച്ചു. പൊതുവെ മലയാളത്തിലേക്കാൾ വലിയ ബജറ്റിലാണ് തമിഴ്, തെലുങ്ക് സീരിയലുകൾ നിർമ്മിക്കാർ. അഭിനയത്തെക്കാൾ വലിയ ബഹുമാനം ലഭിക്കുന്ന ഇടമാണ് തെലുങ്ക് സിനിമാ സീരിയൽ രംഗം. മലയാളിയാണെന്ന് പോലും തോന്നാത്ത രീതിയിൽ തെലുങ്ക് ഭാഷ പ്രേമി ഇന്ന് കൈകാര്യം ചെയ്യും. ഷൂട്ടിംഗ് തിരക്കുകളിൽ നിന്നും തിരക്കിലേക്ക് പോകുമ്പോൾ മകനെ നോക്കിയിരുന്നത് അമ്മയായിരുന്നു. ഭർത്താവ് വിനീത് ഭട്ട് ആകട്ടെ പ്രശസ്ത ജ്യോത്സ്യനാണ്. ദിലീപിനെ പോലെയുള്ള പ്രമുഖർ പോലും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും. അറിയപ്പെടുന്ന ജ്യോത്സ്യനായതുകൊണ്ട് തന്നെ ഭട്ടിന്റെ ഭാര്യ എന്ന ലേബലും പ്രേമിക്ക് സ്വന്തം. ഫ്രീലാൻസർ മോഡലായ പ്രേമി തന്റെ ശരീര സൗന്ദര്യം നിലനിർത്താൻ ലൈഫ് സ്റ്റൈലിലും വർക്കൗട്ടിലും പ്രത്യേകം ശ്രദ്ധിക്കുന്ന ആളാണ്. ഇത്രയും വലിയ മകൻ ഉണ്ടായിരുന്നു എന്ന് പോലും ആരാധകർ അടുത്തിടെയാണ് അറിയുന്നത് പോലും. മലയാളത്തിലെ പ്രമുഖ സീരിയലിൽ നിന്നും പ്രേമിയെ പുറത്താക്കിയിരുന്നു. അത് ഒരു ഊർജമാക്കി തന്റെ കരിയറിലേക്ക് എടുത്തു പ്രേമി. 3 മണി എന്ന സീരിയലിലെ മൈലമ്മ എന്ന കഥാപാത്രത്തിലൂടെയായിരുന്നു പ്രേമിയുടെ രണ്ടാം വരവ്.
തുടർന്ന് കായംകുളം കൊച്ചുണ്ണിയുടെ മകൻ എന്ന സീരിയലിലെ താമര എന്ന കഥാപാത്രം ചെയ്തു. സീരിയൽ ലോകത്തെ ആക്ഷൻ ലേഡിയായി മാറുകയായിരുന്നു പ്രേമി. അതിനിടെ കത്തിരിക്ക വെണ്ടയ്ക്ക എന്ന തമിഴ് സിനിമയിലും പ്രേമി നായികയായി എത്തി. തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് കുതിക്കുന്ന പ്രേമി ഇന്ന് കോടീശ്വരിയാണ്. വിദേശ രാജ്യ ടൂറുകളും ആഡംബര വാഹനങ്ങളും ഉൾപ്പെടെ പ്രേമി ചുരുങ്ങിയ കാലം കൊണ്ട് നേടിയെടുത്തത് പ്രശസ്തിയുടെ കൊടുമുടിയാണ്. മാത്രമല്ല, ഒരിക്കൽ തന്നെ പുച്ഛിച്ചവർ പോലും ഇന്ന് തന്നെ അംഗീകരിക്കുന്ന നിലയിലേക്ക് പ്രേമി മാറിയെങ്കിൽ അവർ ഒറ്റയ്ക്ക് നേടിയെടുത്ത സാമ്രാജ്യമാണ് ഇതെന്നാണ് ആരാധകരുടെ അഭിപ്രായം. 2018-ലായിരുന്നു വിനീത് ഭട്ട് എന്ന ആസ്ട്രോളജറുമായുള്ള പ്രേമിയുടെ വിവാഹം. വിവാഹശേഷവും പ്രേമി അഭിനയ ലോകത്ത് സജീവമാണ്. തന്റെ വിജയത്തിന് ദൈവത്തോട് കടപ്പെട്ടിരിക്കുന്നത് പോലെ തന്നെ ശത്രുക്കളോടും കടപ്പെട്ടിരിക്കുന്നു എന്നാണ് പ്രേമിയുടെ ഭാഷ്യം. ശത്രുക്കളുടെ തന്നെ ഇകഴ്ത്തലുകളാണ് മുന്നോട്ട് പായാൻ പ്രേമിക്ക് ഊർജം നൽകിയതത്രേ. മോമാൻ സൺ എന്ന ക്യാപ്ഷനോടെ പ്രേമിയുടെ മകൻ മനുജിത്തിനൊപ്പം പങ്കുവച്ചിരുന്ന വീഡിയോ ഏറെ വൈറലായിരുന്നു. അതോടെ ഇത്രയും വലിയ മകൻ പ്രേമിക്കുണ്ടോ എന്നായി ചോദ്യങ്ങൾ. സന്തൂർ മമ്മി എന്ന് മകൻ കുറിച്ചിട്ടുണ്ട്. ശരിക്കും മകൻ തന്നെയോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. ഏതൊരു താരത്തെയും അസൂയപ്പെടുത്തുന്ന അരങ്ങേറ്റമായിരുന്നു മിനിസ്ക്രീനിൽ പ്രേമിയുടേത്. സീരിയലിന്റെ റേറ്റിംഗ് കൂടുന്നതിനനുസരിച്ച് പ്രേമിക്ക് അസൂയാലുക്കളുടെ എണ്ണവും കൂടിക്കൊണ്ടിരുന്നു എന്നത് വേറെ കാര്യം. പക്ഷേ അഗ്നിപരീക്ഷണങ്ങളെയും ആക്രമണങ്ങളെയും അതിജീവിച്ച് പ്രേമി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എങ്കിലും ഒടുവിൽ മനസ്സ് നൊന്ത് പ്രേമി വിശ്വനാഥന് ആ സീരിയലിൽ നിന്നും മാറേണ്ടി വന്നു. പ്രിയ കാർത്തു സീരിയലിൽ നിന്ന് കണ്ണീരോടെ പടിയിറങ്ങിയപ്പോൾ ലക്ഷക്കണക്കിന് സ്ത്രീ പ്രേക്ഷകരും കണ്ണീർ പൊഴിച്ചു. ശത്രുക്കളാണ് എന്റെ ഊർജം, ചിരിയോടെ പ്രേമി പറയുന്നു. ശത്രുക്കൾ ആക്രമിക്കുന്നതിനും മുറിവേൽപ്പിക്കുന്നതിനും അനുസരിച്ച് എന്റെ വേഗവും വിജയങ്ങളുടെ എണ്ണവും കൂടും. സത്യത്തിൽ വാശിയോടെ ജീവിക്കാൻ എന്നെ പഠിപ്പിച്ചത് തന്നെ എന്റെ ശത്രുക്കളാണ്. അത്രമാത്രം എന്നെ അവഹേളിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കറുത്തമുത്ത് നടക്കുമ്പോൾ അതിലെ ഒരു നടന്റെ നേതൃത്വത്തിലായിരുന്നു എനിക്ക് നേരെയുള്ള ആക്രമണം. അതിന്റെ കാരണം എനിക്കിപ്പോഴും അജ്ഞാതമാണ്. എന്തുകൊണ്ടാണ് ഇത്രയും ശത്രുക്കൾ എന്ന് ചോദിച്ചാൽ അതിനും പ്രേമിക്ക് കൃത്യമായ ഉത്തരമുണ്ട്. അനാവശ്യമായി ആരെയും തൊഴാൻ പോവാറില്ല ഞാൻ. എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ എവിടെയും ഏത് വേദിയിലും ഉറക്കെ പറയും. പിന്നെ നീതിക്ക് നിരക്കാത്ത കാര്യങ്ങൾ കണ്ടാൽ ചോദ്യം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് ആവാം എനിക്ക് ശത്രുക്കളുടെ എണ്ണം കൂടുതൽ. ശത്രുക്കൾക്ക് ഒരറിയിപ്പും നൽകി പ്രേമി പറഞ്ഞു നിർത്തി. ഞാൻ സന്തോഷവതിയാണ്, പുതിയ ആക്രമണങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് മുൻപൊരിക്കൽ പ്രേമി പറഞ്ഞിരുന്നു.